ഇന്ന് പെപ്പർ ചിക്കൻ വെക്കാൻ പോകട്ടോ. ഇന്ന് ചിക്കനാണ് ഈസ്റ്റർ ആയിട്ട്.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ഈസ്റ്റർ.
അതെ,
എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
താഴത്തിറങ്ങി നിൽക്കുന്നു.
അപ്പോൾ പെപ്പർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ
നമ്മളെങ്ങനെ ഉണ്ടാക്കുന്നത്?
ഇത് കഴുകിയിട്ട് വരട്ടെ കേട്ടോ.
അതെ,
അതൊക്കെ പൊടി പൊടിയായിട്ട് അരിയണം.
സവോള സവോള നൈസായിട്ട് അരിയണം.
ചട്ടി ചൂടാവട്ടെ.
എണ്ണ ഒഴിച്ച് കൊടുക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
കടുക്.
ഒന്ന് പൊട്ടട്ടെ. പിന്നെ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, ആറല്ലി വെളുത്തുള്ളി, രണ്ട് വലിയ സവാള കേട്ടാ, പൊടി പൊടിയായി അരിഞ്ഞ്.
വളരെ നൈസ്.
ഉപ്പിൻ്റെ സ്പൂണ്
പിന്നെ സ്പൂണ് കൊട്ടി വെച്ച പുള്ളി പോയി.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ.
നന്നായി വഴണ്ടണം.
ഉള്ളി ഒന്നും കൂടി വഴണ്ട് വരാനുണ്ട് കേട്ടാ, ആയിട്ടില്ല,
ആവണുള്ളൂ.
ആവണുള്ളൂ. ഉള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നു.
അതെ,
തീ കുറച്ചിട്ട്
പൊടിയിടുക.
ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ് മുളക് പൊടി,
ഉം.
ഒരു ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി.
ഉം.
ഒരു ടീസ്പൂൺ ഗരം മസാല കേട്ടോ, ഇവിടെ പൊടിച്ചതാണ്.
അതെല്ലാം ഹോം മെയ്ഡാണ്. കുരുമുളക് പൊടി ഇവിടെ പൊടിച്ചതാ.
എല്ലാം ഞാൻ ഇവിടെ പൊടിച്ചതാണ്.
മഞ്ഞപ്പൊടി അടക്കം.
അതെ, മഞ്ഞൾപ്പൊടി ഉൾപ്പെടെ. പുളിയില്ലാത്ത തൈരിട്ടാ, മുക്കാ ഗ്ലാസ്.
പകരം തക്കാളി ഇടാം.
തക്കാളി ഇടാട്ടാ. ഒരു കിലോ ചിക്കൻ ഉണ്ട്.
ഞാൻ ഇട്ട് കൊടുക്കുക. കാല് ഇളക്കി സെറ്റാക്കുക.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കട്ടെ. ഈസ്റ്ററിൻ്റെ തിരക്കാണ് ഇവിടെ. എല്ലാവരും പോണൂലേ, വിരുന്ന് പോവല്ലേ.
എല്ലാവരും ഈസ്റ്ററായിട്ടൊക്കെ വണ്ടിയൊക്കെ യാത്ര ചെയ്യുന്നു രാവിലെ തന്നെ.
ഇനി അടച്ചു വയ്ക്കല്ലേ?
ഞാൻ അടച്ച് വെക്കും, വേഗട്ടെ കേട്ടാ. ഇത്രയും വെള്ളമായിട്ട് അതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഫ്രഷ് കറിവേപ്പില.
ഇഷ്ടം പോലെ
ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ലേ, നമുക്ക് ഇത്രയും വെള്ളം വന്നു.
ചിക്കൻ ഇറങ്ങിയ വെള്ളമാണ് കേട്ടോ.
ഞാൻ തൈര് കുടിക്കും.
ആ
ഒരു പത്ത് മിനിറ്റ് കൂടി വേവട്ടെ കേട്ടാ. ചിക്കൻ ഏകദേശമൊക്കെ വെന്തു കിട്ടാ. ഇനി ഇതിലേക്ക് പെപ്പർ ചിക്കൻ അല്ലേ, അപ്പോൾ പെപ്പർ വേണ്ടേ.
പെപ്പർ വേണ്ടേ?
ഒരു ടീസ്പൂൺ, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടിയിട്ടാ. മുളക് പൊടി കുറഞ്ഞിരിക്കുകയാണ്.
അങ്ങനല്ലേ,
ഇനി ഇത് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ അല്പം.
ഡ്രൈ ആക്കണം. റെഡിയായി നമ്മുടെ കറി.
നമ്മുടെ പെപ്പർ ചിക്കൻ രണ്ട് രണ്ട് കറിവേപ്പില കൂടി
ഓ, വളരെ വലിയ തണ്ട്. റെഡി.
ഇറക്കട്ടെ ഏട്ടാ, ഇത്രയേ ഉള്ളൂ. എന്താ മണം? Sound salad, തൈര് സാലഡ്.
Bike sound.
ഒരു ബഹളമുള്ള ഇവിടെ.
മുട്ടയിൽ വെച്ചിട്ട് കച്ച കച്ചാന്ന് മുറിക്കണം.
കയ്യാണ് നമുക്ക് ശരണം.
പല സൗണ്ടാണ് ഇവിടെ. ഒരവിടെ ഒന്നിട്ട് ഒരവിടെ ഒന്ന്, അവിടെ മോട്ടർ.
മോട്ടറിട്ട്
പിള്ളേരുടെ ഷൂവിൻ്റെ സൗണ്ട്
വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നേരിട്ടുള്ളതാണെങ്കിൽ പല സൗണ്ടും വരും.
ആണ്.
ഫുള്ള് വേണോ?
വേണ്ട, സിക്സ്റ്റി ഫൈവ് വേണം.
ഇന്ന് ചിക്കൻ അറുപത്തഞ്ച് ഉണ്ടാക്കാൻ പോവാ ഞങ്ങൾ.
കുറച്ച് ചിക്കൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കണം.
മതി മതി മതി, മുള്ളൊഴിക്കണ്ട.
മതിയേട്ടാ, സാലഡാണ് കേട്ടോ.
അല്ല, അത് ബാക്കി കളയാൻ പാടില്ല കേട്ടോ.
നമുക്ക് ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാട്ടാ. കാശ്മീരി ചില്ലി ഇല്ലേ, അതുകൊണ്ടാണ്. സാധാ മുളക് പൊടിയാണ്. എണ്ണ ചൂടാവട്ടെ.
ഇട്ട് കൊടുക്കാം. അതിൻ്റെ കളറാണ് കാശ്മീരി ഇല്ലാത്തതിൻ്റെയാ.
കാശ്മീരി ഇല്ലാത്തതുകൊണ്ടാണ്. ഞാനത് ഒരു ദിവസം വീഡിയോ ഇടാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒന്നും കാണിച്ചില്ല,
നേരം ഉണ്ടായിരുന്നില്ല.
സമയമില്ല.
വറുക്കട്ടെ.
ഇതൊന്ന് മൊരിഞ്ഞ ചിക്കൻ ആയിട്ടാ, നല്ല കളറായില്ലേ, മൊരിഞ്ഞു.
കാശ്മീർ ഇട്ടതിനേക്കാളും നല്ല കളറായി. പക്ഷെ എനിക്കൊരു ഡൗട്ട്, ഈ ചില്ലി ചിക്കനും സിക്സ്റ്റി ഫൈവ് തമ്മിലുള്ള വ്യത്യാസം
എന്താണ് എനിക്കറിയില്ല,
ഉണ്ടാക്കാൻ അറിയുള്ളൂ അല്ലേ? വ്യത്യാസം അറിയില്ല.
അതിൻ്റെ വ്യത്യാസം അറിയില്ല. പടക്കം പൊട്ടും,
ഒക്കെ വറുത്ത് കോരി എടുക്കണം.
എല്ലാം വറുത്ത് കോരി. കുറച്ചും കൂടി ഉണ്ട്, അത് ഇനി ചോറിനിട്ടാ കഴിയുള്ളൂ.
അത് വൈകുന്നേരത്തേക്ക് വറുക്കാം,
വയ്യ, വിശക്കാൻ തുടങ്ങി.
അല്ലെങ്കിൽ നാല് മണിക്ക് വറുക്കാം.
കളറിലല്ല, ലുക്കിലല്ല കാര്യം, വർക്കിലാണ്.
ടേസ്റ്റിലാണ് കാര്യം. ഇത് രണ്ടുമുണ്ട്.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ പച്ച.
രണ്ട് സവാള.
ഈ സവാള അരിയണ്ട എനിക്ക്.
വയ്യ. റെഡി.
ചോറിനാ
ചോറ്,
അതിന് ചോറ് pepper chicken സൂപ്പറാണ്.
pepper chicken,
എല്ലാവരും ഉണ്ടാക്കും, ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കുക. സാലഡ്
വെജിറ്റബിൾ സലാഡ്.
ഉണ്ണവാ.
കഴിക്കാൻ പോകണ്ട.
എങ്ങനെയുണ്ട് എൻ്റെ പെപ്പർ ചിക്കൻ?
പേപ്പർ.
പേപ്പറല്ല, പെപ്പർ. എൻ്റെ ഉണ്ണി പറയും.
അടിപൊളി.
ഇടുവാണ് എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇത് കിട്ടും.
എല്ലാവരും ഉണ്ടാക്കും, ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക പെപ്പർ ചിക്കൻ.
വളരെ സിമ്പിളായിട്ട് ടേസ്റ്റ്.
ഉണ്ടാക്കിയവർ ഇങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യുക.
ഞാൻ ചിക്കൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല, പുറത്ത് വരുന്നത് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീഡിയോ ആയിട്ട് എല്ലാ
വീണ്ടും വരാനേ.
എല്ലാവർക്കും
എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ ആഘോഷിക്കുക, അടിച്ചു പൊളിക്കുക.
എല്ലാവർക്കും.
ടാറ്റ ബൈ ബൈ ചെയ്യോ.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.